ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എൻ്റെ മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളിത് സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. 2 ദിവസമായിട്ട് ചെറുതായിട്ടുള്ളൊരു ചുമയും ചെറുതായിട്ടുള്ളൊരു പനിയും ചെറുതായിട്ടുള്ളൊരു കഫക്കെട്ടും അലർജിയും ഒക്കെ പാടായപ്പോൾ എന്തായാലും സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അസുഖം പടച്ചോൻ പെട്ടെന്ന് മാറ്റി തരട്ടെ എന്നൊരു പ്രാർത്ഥനയെ മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മളെ കാണാതായ നമ്മുടെ ആ ചേട്ടനെ പെട്ടെന്നൊക്കെ തിരിച്ച് കിട്ടട്ടെ, എല്ലാവരോടും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥന പടച്ചോൻ സ്വീകരിക്കട്ടെ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ എല്ലാവർക്കും പിന്നെ അതാ നമ്മളുടെ കാലത്തെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ചെറുതായിട്ടുള്ളൊരു വയ്യാത്ത ക്ഷീണം കാരണം കേട്ടോ വോയിസ് കൊടുക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുറേ നേരമായിട്ട് വോയിസ് കൊടുക്കാതിരിക്കണത്. അപ്പോൾ നമ്മളിന്ന് നമ്മളെ താത്താൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ ചായ കുടിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഇന്നും പുട്ടും പിന്നെ നല്ല ചിക്കൻ കറിയും പിന്നെ കടലക്കറിയും കൂടിയിട്ടാണ് കേട്ടോ. കടലയും ചിക്കനും കൂടിയിട്ട് കറി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കടലയും ചിലവാകും, നമ്മുടെ ചിക്കനും ചിലവാകും കേട്ടോ. അപ്പോൾ മക്കൾസിനൊക്കെ ഇപ്പോൾ ചിക്കൻ കറിയോടാണല്ലോ താല്പര്യം. അപ്പോൾ കടലയും ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ കടലയും ചിലവാകും എന്ന് പറഞ്ഞിട്ട് താത്ത ഇതാ ഇങ്ങനെ ഒരു ഉടനടി കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ താത്താക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ, സുഖം ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ താത്ത ഇതാ ഹോസ്പിറ്റലിൽ പോയിക്കായിരുന്നു തൃശ്ശൂർക്ക് കേട്ടോ. അപ്പോൾ താത്താൻ്റെ മോനാണ് കേട്ടോ, അത് വയ്യാത്ത കുട്ടിയാണ്. അപ്പോൾ അവനക്ക് നമ്മൾ ചായയും എല്ലാം വാരി കൊടുക്കണം കേട്ടോ, ചായയും ചോറൊക്കെ വാരി കൊടുക്കണം. പിന്നെ അവൻ്റെ കുളിപ്പിക്കലും അവൻ്റെ ഡ്രസ്സ് മാറ്റി കൊടുക്കലും ഒക്കെ ചെയ്ത് അവനെ സുന്ദര കുട്ടപ്പനാക്കി ഞാൻ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്ത് പൗഡറൊക്കെ ഇട്ടിട്ട് ഞാനത് അവനങ്ങനെ കൊടുന്ന് ഇരുത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനക്കുള്ള ചായയൊക്കെ കൊടുത്തിട്ട് ശേഷം വേണം നമ്മളെ പണികളൊക്കെ അങ്ങട് തുടങ്ങാനെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാനിത് അവനക്ക് ചായയൊക്കെ കൊടുത്തു. അൽഹംദുലില്ലാ, അവന് പള്ളൊക്കെ നിറഞ്ഞ് അവനെ റിമോട്ടായിട്ട് ഇങ്ങനെ വൈകുന്നേരം വരെ ഇരുന്നിട്ട് കളിക്കൂട്ടാ. അവൻ്റെ ടൈം പാസ്സൊക്കെ ഇപ്പോൾ ആ ഒരു കളിയിൽ ഇങ്ങനെ പെടും. അപ്പോൾ ഞാനിത് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തീയൊക്കെ പിടിപ്പിച്ച് നന്നായിട്ട് കത്തുന്നുണ്ട്. വലിയൊരു കൊള്ളിയാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് തിളക്കോളം അവർക്ക് കൊള്ളിയുമാണ്ട് കത്തി പിടിച്ചോളും. അതിനുശേഷം മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ മിനിയാന്ന് നാലാന്നൊക്കെ ഇവിടെ ഈ വെത്തളായിരുന്നു കേട്ടോ. അപ്പോൾ വെത്തൽ കൂട്ടി കൂട്ടി മടുത്ത്. അപ്പോൾ ഇന്ന് കിട്ടിയിരിക്കുന്നത് നമ്മളുടെ സീഡി മുള്ളനും പിന്നെ അല്ലെങ്കിൽ ആവോലി മുള്ളെന്നൊക്കെ പറയും കേട്ടോ. നമ്മളൊരു ചേട്ടായി പറഞ്ഞിട്ടുണ്ടായിരുന്നു സീഡി മുള്ളനോ കേട്ടോ. കുറേ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ. അപ്പോൾ ഞങ്ങൾ സീഡി മുള്ളെന്ന് പറയും, ചിലർ ആവോലി മുള്ളെന്ന് പറയും കേട്ടോ. പലരും പല തരത്തിൽ പേരൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇതാ അതൊന്ന് കറി വെക്കാന്ന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാനിതാ ഉലുവയും പിന്നെ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പിടി ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 2-3 വെളുത്തുള്ളി ഇല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താത്ത ഇങ്ങനെ കേട്ടോ കറിയൊക്കെ വെക്കുക. ഞാൻ ഉലുവയും പിന്നെ പെരുംജീരകമൊക്കെ എൻ്റെ വക സ്പെഷ്യലായിട്ട് ഇട്ട് കൊടുത്തതാണ്. അതിനുശേഷം അതൊക്കെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഇതാ 2 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മെയിൻ റോഡായ കാരണം ഒരുപാട് ഇങ്ങനെ വണ്ടികൾ പോകുന്നതും ഒരുപാട് സൗണ്ടാട്ടോ. കാരണം വോയിസ് കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ട് ഞാൻ ഒരുപാട് ടൈം എടുത്തിക്കണം കേട്ടോ.
അപ്പോൾ ഞാനിതാ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്നുകൊണ്ട് വേവിക്കാൻ വെക്കുക കേട്ടോ. അതിന് ശേഷം അതൊക്കെ നന്നായിട്ടുണ്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂണോളം മുളക് പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ ഒന്ന് കറി വെച്ച് നോക്കിയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കാരണം ഇങ്ങനെയൊക്കെ എല്ലാവർക്കും കറി വെക്കാനൊക്കെ അറിയുണ്ടാവും കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ രീതികളല്ലേ. ചിലരിങ്ങനെ വാട്ടിയിട്ട് വെക്കും, ചിലരിങ്ങനെ വെള്ളം പാർന്നിട്ട് വെക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മളെ കറിക്ക് സ്പെഷ്യലായിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കുമെന്ന് മാത്രം. അപ്പോൾ ഇതാ ഞാനിത് അതിലേക്ക് ഇതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടുണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഇടത് കൈ കൊണ്ടായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റേതായ ചെറുതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് ഒറ്റയ്ക്കല്ലേ, എനിക്കിന്ന് വീഡിയോ എടുക്കും വേണം, പിന്നെ എല്ലാ പണികളും ഒറ്റയ്ക്ക് ചെയ്യണം. അപ്പോൾ പെടഞ്ഞുകാണ്ട് പണിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ പിന്നെ കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊടംപുളിയില്ലേ, അത് ഈ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഇടാറില്ല കേട്ടോ. ഞാനങ്ങനെ കണ്ടിട്ടില്ല, എപ്പോഴെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇടുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളിതാ പുളിവെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പുളി വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കറി അങ്ങട് കുറുക്കിയെടുത്തിട്ട് പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങട് ഇളക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കുത്തി അങ്ങട് കലക്കി കൊടുക്കുക കേട്ടോ. എന്നാൽ നമ്മളെ ഈ കറിക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. മുളക് കറി എന്ന് പറഞ്ഞിട്ട് കാര്യം കേട്ടോ, മുളക് കറിക്കും അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വെച്ച സീരിമുള്ളല്ലേ അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ മീൻ നന്നാക്കിയിട്ടുള്ള ഞാനിതാ അതിലേക്ക് നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കറി ഇതാ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ അതിലേക്ക് ഇതാ ഓരോ മീനൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, കഴുകി റെഡിയാക്കി വെച്ച മീനൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ മുറ്റത്ത് തന്നെ കറിവേപ്പിൻ്റെ മരം താത്ത പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ഒരു പോത്തൊരു കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ചു കൊടുന്നു കറിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിളച്ച് വരട്ടെ. നമ്മൾ കറി ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. കറി ഇങ്ങനെ കുറച്ചുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ മീനൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അങ്ങനെ മക്കളെ, ഞാനിതാ ഈ മീൻ മുറിക്കണ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളെ പത്തില തോരനില്ലേ, അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമുക്ക് ക്ഷീണം വരുമല്ലോ, അപ്പോൾ ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 10-11 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ എൻ്റെ ഒരു പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയെന്ന് കണ്ടപ്പോൾ ഞാൻ ചായ കുടിക്കാതിരിക്കുകയാണേ. അപ്പോൾ ചായ കുടിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ വീട് ഇതാ അടിക്കാനും കോരാനും തുടക്കാനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി വന്നിരിക്കുകയാണ്. എന്നും സ്ഥിരമായിട്ട് താത്ത തുടക്കും കേട്ടോ. താത്താക്കാണെങ്കിൽ ഒരു കച്ചറ പിച്ചറ ഒന്നും കാണാൻ പാടില്ല. അപ്പോൾ ഞാനിതാ കൊലായും പിന്നെ നമ്മളെ ഹാളും റൂമും എല്ലാം തുടച്ച് റെഡിയാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ ഉണ്ട് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞു. നമ്മളിതാ നമുക്ക് പറ്റണ പരമാവധി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ തീരെ വയ്യായിരുന്നു. പിന്നെ എങ്കിലും നമുക്ക് ചെയ്യാനുള്ള പണികൾ എത്ര വയ്യെങ്കിലും നമ്മൾ എല്ലാ വീട്ടിലും എല്ലാ ഉമ്മമാരും ചെയ്യുമല്ലോ അല്ലേ. നമ്മൾ ചെയ്യൂല എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പിന്നെ എത്ര വയ്യെങ്കിലും പിന്നെ നമ്മളത് ചെയ്ത് പോകും കേട്ടോ. അങ്ങനെ വൃത്തിയാക്കി ഇടുന്നവർ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഏത് ചെറിയ വീടായാലും ഏത് വലിയ വീടായാലും പരമാവധി നമ്മൾ വൃത്തി അടക്കി ഒതുക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കള ക്ലീൻ ആക്കലും കഴിഞ്ഞതിന് ശേഷം ഞാനിതാ മുറ്റത്ത് അലക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതാ അലക്കണ വീഡിയോ ഞാൻ ഇന്ന് വരെ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ വെച്ചിട്ടുണ്ടത് പറയാൻ കാരണം നമ്മളെ എന്താ കല്ലിൻ്റെ അവിടെ ഇതാ ഒരു മൾബറി പഴത്തിൻ്റെ മരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്മേൽ ചുറ്റിലും മൾബറി ഇങ്ങനെ കറുത്ത കളറായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തിന്നാനുള്ള കൊതിയല്ല, നിങ്ങളെ കാണിക്കാനുള്ള കൊതി കൊണ്ട് ഞാൻ അതിന്മേൽ ചാടി കയറിയിട്ടൊന്ന് പൊട്ടിച്ചു. പക്ഷേ എന്താ ചെയ്യുക, വല്ലാത്ത ജാതി കേട്ടോ. നിൻ്റെ ഈ ഇത് കണ്ടപ്പോൾ തന്നെ ആക്രാന്തം കൊണ്ട് ആ മരത്തിമത്തെ കായകളൊക്കെ താഴത്തേക്ക് വീണു കേട്ടോ. വല്ലാത്ത ജാതി, എനിക്ക് സങ്കടമായി. എന്നാലും ഞാൻ വിട്ടു കൊടുക്കില്ല കേട്ടോ. ഞാൻ എത്താത്തോടത്തുനിന്ന് എങ്ങനെയൊക്കെയോ രണ്ടെണ്ണം പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ തിരുമ്പലെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ കുളിക്കാനൊക്കെ വന്നു. കുളി കഴിഞ്ഞിട്ട് നമുക്കിതാ മീൻ വറുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ആരും ഇല്ലാത്ത കാരണം വീടൊക്കെ അത്രയും വൃത്തിയിൽ ക്ലീനായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു വൃത്തിയാണെന്നറിയോ, നമ്മളെ വീട്ടിലൊക്കെ ഈ മക്കൾസൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വൃത്തിയിലൊന്നും കിടക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മളുടെ മീൻ വറുക്കാൻ വേണ്ടിയിട്ടേ ഞാനിതാ നമ്മളെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് മീനിനൊക്കെ ഒന്ന് വറുത്തെടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ സീഡി മുള്ളനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് വെത്തലിനെക്കാട്ടിയും എല്ലാത്തിനെക്കാട്ടിയും ഇഷ്ടം ഈ സീഡി മുള്ള ഇഷ്ടമാണ്. ചെമ്മീനും പിന്നെ കൂന്തളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ മീനൊക്കെ പൊരിച്ചെടുത്ത്. അപ്പോൾ ഞാൻ ഈ മീൻ മുറിക്കണതിൻ്റെ ചുറ്റിലും പൂച്ചകളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിതാ ഈ പറയണതിൻ്റെ ഇടയിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചുമ വരികയാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ വറുത്ത് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് തുണികൾ ഇതാ വാഷിംഗ് മെഷീനിൽ ഇടാണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഈ വാഷിംഗ് മെഷീനെ പേടിയാണ് കേട്ടോ. അപ്പോൾ ഒന്നാമതൊന്നല്ല നമ്മളെ വീട്ടിലതില്ല കേട്ടോ. പിന്നെ ഞാനിതൊക്കെ ഇതിൽ തിരുമ്പണത് ഒന്നാമത് ഇഷ്ടമല്ല. പിന്നെ എന്തായാലും ഉണക്കിയെടുക്കാൻ പിന്നെ മഴയാണ് കേട്ടോ, നല്ല പെരു മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണക്കിയെടുക്കാമെന്ന് കരുതിയിട്ട് പോയതാണ്. ഇതിൻ്റെ സ്വിച്ച് ഇട്ടാൽ തന്നെ എനിക്ക് പേടിയാട്ടോ. ഫസ്റ്റ് ടൈമിലൊക്കെ എൻ്റെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ 5-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമിൽ അങ്ങനെ കറണ്ട് കിട്ടിയപ്പോൾ ഞാനൊക്കെ സ്വിച്ച് ഇടാനൊക്കെ പേടിയായിരുന്നു. അതേപോലെ തന്നെ കേട്ടോ എനിക്കിപ്പോൾ ഈ വാഷിംഗ് മെഷീനൊക്കെ പേടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് നമ്മളെ ചെടികളെ അടുത്തൊക്കെ ഒന്ന് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഈ ബട്ടർഫ്ലൈ ചെടീനെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഓരോ ചെടികൾക്കും ഓരോ ഇലകൾക്കും ഓരോ പ്രത്യേക ഭംഗിയാണ് പടച്ചോൻ കൊടുത്തിരിക്കണത് കേട്ടോ. എന്തായാലും ഈ പൂക്കളെ ഭംഗി കണ്ടിട്ട് കാര്യമില്ല, നാളെ ഒരു വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഇവർ വാടി നിൽക്കണ കാണാം. അപ്പോൾ സങ്കടമാവും കേട്ടോ, എന്തോ ഒരു സുന്ദരിയായിട്ട് വിടർന്ന് നിൽക്കുന്ന കേട്ടോ. അപ്പം നമുക്കിത് ഈ പൂക്കളിൽ എന്തൊരു ഭംഗിയാണ്, പിന്നെ ഇലകൾക്കൊക്കെ ഓരോ പ്രത്യേക പ്രത്യേക ഭംഗിയാട്ടോ. അങ്ങനെ ഞാനിതാ ഡ്രസ്സുകളെല്ലാം അയലുമിട്ടതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. ഒന്നാമത് തീരെ വയ്യായിരുന്നു. പിന്നെ അത് ചോറൊന്നും തിന്നാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒറ്റക്കാവുമ്പോൾ എനിക്ക് ചോറൊന്നും വല്ലാതെ അങ്ങോട്ട് ഇറങ്ങില്ല കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അപ്പം ഞാനിതാ രാവിലെ പുട്ടൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് എൻ്റെ കാക്കാൻ്റെ വീട്ടിലാട്ടോ ഞാൻ.
എനിക്ക് ഏറ്റവും ഇഷ്ടം പുട്ടാണ് കേട്ടോ. ചോറ് തിന്നാൻ കുറച്ച് മടിയാണ്.
അപ്പോൾ അതാ എന്താ പറയുക, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിതെൻ്റെ മോനായിട്ട് കുറച്ച് നേരം കളിക്കായിരുന്നു കേട്ടോ.
പിന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
കളിക്കുകയല്ല, അവനായിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ചൊരു ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
സപ്പോർട്ട് ഒരുപാട്.
പിന്നെ വീഡിയോ എടുക്കുന്നതൊന്നും എല്ലാവർക്കും ഇഷ്ടമല്ല.
ഇതാണ് അവിടെ ഇരിക്കുന്നത്.
അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. 2 ദിവസം വീഡിയോ ഇടാതിരുന്നപ്പോൾ തന്നെ എൻ്റെ സബ്സ്ക്രൈബൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സങ്കടമൊക്കെ തോന്നിയിട്ടോ. എന്തായാലും സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മൾ വീഡിയോ ഇട്ടാൽ തന്നെ നമുക്ക് എന്തെങ്കിലും സബ്ബായാലും വാച്ചാറൊക്കെ ആയാലും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരുടെ വീഡിയോ നമ്മളെന്തായാലും കാണും ഇൻഷാ അല്ലാ. പിന്നെ 2 ദിവസം മുട്ട ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ട്, ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ അതിന് 20 വർഷമായിട്ട് അതിൻ്റെ കൂടെ അച്ഛനും അമ്മ ഒന്നും ഇല്ല കേട്ടോ, മരിച്ചു പോയിക്കണ്. അപ്പോൾ ഞാൻ കരുതാണ് എനിക്ക് എൻ്റെ സങ്കടം ഒരു ചെറിയ സങ്കടം കേട്ടോ. അപ്പോൾ ഇതിനെക്കാട്ടി സങ്കടപ്പെടുന്നവർ എത്ര പേരുണ്ടല്ലേ ഈ ദുനിയാവിൽ. അപ്പോൾ ദാ എൻ്റെ താത്താക്ക് ഇതായി വയ്യാത്ത മോനെ, അപ്പോൾ നടന്ന് നോക്കി നിരന്ന ഭൂമിയെന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും ഓരോരുത്തരുതായ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ ഇക്കാൻ്റെ ഒരു ചെറിയൊരു വാശി കൊണ്ടുള്ളൊരു സ്നേഹക്കുറവ് മാത്രമേ ഉള്ളൂ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ വീട്ടുകാരും എൻ്റെ ഫാമിലിയിലത്തെ ഉള്ളവരും എൻ്റെ ഇക്കാൻ്റെ വീട്ടുകാരും ഇക്കാൻ്റെ ഉമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇക്കാൻ്റെ ഉപ്പ പെട്ടെന്ന് മരണപ്പെട്ടു, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. പിന്നെ എൻ്റെ മക്കളായാലും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. പിന്നെ നമ്മളെ ജീവിതമായിട്ടുണ്ടെങ്കിൽ മനുഷ്യനായാൽ 2-3 പേരൊക്കെ നമ്മളെ ഇങ്ങനെ തെറ്റുകുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ തെറ്റുകുറ്റങ്ങളില്ലാത്ത മനുഷ്യരില്ലേ അല്ലേ. അപ്പോൾ എല്ലാവരോടും തെറ്റുകൾ പടച്ചോൻ പുറത്ത് തരട്ടെ. എന്നെ സ്നേഹിക്കാനും നമ്മളെല്ലാവരും സ്നേഹിക്കാനും എല്ലാവർക്കും കഴിയട്ടെ. എൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രം എല്ലാവരുടെയും പ്രാർത്ഥന നമുക്കുണ്ടാവണം കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching. അസ്സലാമു അലൈക്കും.